ഇന്നൊരു വളരെ സ്പെഷ്യൽ ഒരു ഡേ ആണ്. കാരണം നമ്മൾ ഇന്ന് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യാനായിട്ട് പോവാണ്. ഇന്ന് നമ്മൾ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നും അല്ല ഗൈസ്, നമ്മളിന്നൊരു Gangster മീറ്റപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ Gangster മീറ്റപ്പ് എന്നൊന്നും നിങ്ങളങ്ങനെ കേട്ട് കാണത്തില്ലായിരിക്കും. അപ്പോൾ വെറൈറ്റികൾ നമ്മളല്ലേ എപ്പോഴും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഞാൻ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബിൽഡപ്പ് അങ്ങ് പോകുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ഡെസേർട്ട് വെച്ചാണ് ഈ ഒരു പരിപാടിയെല്ലാം നടക്കാനായിട്ട് പോകുന്നത്. ഞാനിന്ന് എൻ്റെ M5 ആണ് എടുക്കുന്നത്. സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ M5 ആയിരിക്കുമല്ലോ എപ്പോഴും ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ക്രിസ് ബ്രോയും കൂടെ പിക്ക് ചെയ്യണം. ക്രിസും കൂടെ വന്നാലേ ഒരു വൈബൊക്കെ കാണത്തുള്ളൂ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചളിയൊക്കെ അടിച്ച് നമുക്കിങ്ങനെ പോകാൻ തന്നെ. ക്രിസിൻ്റെ വീടെത്തിയിട്ടുണ്ട്. ഓക്കെ, ദേണ്ട അവൻ്റെ പുതിയ കാറ് തൊണ്ട് അവിടെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ അവനെ ഇവിടെങ്ങും കാണുന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞാണ് ഇതുപോലൊരു പരിപാടിയുണ്ട് വരണമെന്ന്, പക്ഷെ ഇവിടെങ്ങും കാണുന്നില്ല. ഓക്കെ, ദേണ്ട അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. എടാ നീ ഇതുവരെ റെഡി ആയില്ലേ? നമുക്ക് പോവണ്ടേ?
ഇല്ലണ്ണാ, ഞാൻ വരുന്നില്ല.
വരുന്നില്ലെന്നോ? അതെന്തോ പരിപാടിയാടാ. എടാ ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞല്ലേ ഇതുപോലൊരു പരിപാടിയുണ്ട് വരണമെന്ന്, എന്നിട്ട് അവസാന നിമിഷം കൊണ്ട് ഈ പരിപാടി കാണിക്കുന്നേ.
ഞാൻ വരണമെന്നൊക്കെ വിചാരിച്ച പെട്ടെന്നാ എനിക്കൊരു ഇന്റർവ്യൂ വന്നേ. അപ്പൊ അതിന് പോയല്ലേ പറ്റത്തുള്ളൂ.
ശോ, എന്തോ പരിപാടിയാന്ന് പറയടാ. ഇത്രയും വലിയൊരു സംഭവം നടക്കാൻ പോയിട്ട് നീ വരുന്നില്ലെന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്.
കുഴപ്പമില്ലണ്ണാ, നിങ്ങൾ പോയി സെറ്റാക്ക്. ഞാനില്ലേലും പരിപാടിയൊക്കെ നടക്കും.
ഇൻ്റർവ്യൂവിൻ്റെ കാര്യമായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് പോവാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ. പക്ഷേ ഇവൻ ഇങ്ങനൊരു പരിപാടി കാണിക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. ഇനി എന്തായാലും നമുക്ക് ഡെസേർട്ട് വരെ യാത്ര ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ മച്ചന്മാരെല്ലാം അവിടെ വന്ന് കാണുമായിരിക്കും. നമുക്കെന്തായാലും നേരെ അങ്ങോട്ടങ്ങ് പോയേക്കാം.
A few hours later.
കുറേ നേരത്തെ ഒരു യാത്രയ്ക്ക് ശേഷം ഞാൻ നമ്മുടെ ആ ഒരു ഡെസേർട്ടിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇവിടെ നമ്മുടെ ആ ഒരു ഡോണറ്റിൻ്റെ കോമ്പൗണ്ടിലാണ് നമ്മുടെ ആ ഒരു പരിപാടി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ സൈഡിലോട്ടൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ വണ്ടികളിങ്ങനെ നിരന്ന് കിടക്കുന്ന കാണാനായിട്ട് പറ്റും. നമുക്കെന്തായാലും അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇവിടെങ്ങും ആ ഗൈസ് ദാണ്ട് ഈ ഒരു സൈഡിലൊക്കെ ദേ എൻ്റെ അളിയ അതേ കണ്ടോ, നമ്മുടെ ആ പുതിയ റേഞ്ച് റോവറാണ് ഗൈസ് ഇവിടെ എല്ലാം വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഓരോ വണ്ടിയായിട്ടും ചെന്ന് കാണണം. എല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്തേക്കുന്ന വണ്ടികളൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ പ്രത്യേകം എല്ലാവരോടും പറഞ്ഞായിരുന്നു ബ്ലാക്ക് കാറ് തന്നെ കൊണ്ടുവരണമെന്ന്. കാരണം ഗ്യാങ്സ്റ്റേഴ്സൊക്കെ എപ്പോഴും ഒരു ബ്ലാക്ക് കളറിലല്ലേ കൊണ്ട് നടക്കാറുള്ളത്. ഇതാരുടെ ഇതുണ്ട് ഈ കളർ അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നേ? ആഹാ, ഈ മച്ചാൻ തേണ്ട് സ്റ്റിക്കറൊക്കെ അടിച്ചിരിക്കുന്നൊരു റേഞ്ച് റോവറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പക്ഷേ ഫ്രണ്ട് ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ കിക്ക് ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ബാക്കിയെല്ലാം നോക്കുമ്പം എല്ലാം ബ്ലാക്ക് കളറാണ്. പ്രത്യേകം എടുത്ത് കാണിക്കാനായിട്ടുള്ള ഒരു ഇതൊന്നും നമ്മുടെ വണ്ടികളിലൊന്നും ഇല്ല. ഞാനന്ന് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ആരും കൊണ്ട് പാർക്ക് ചെയ്യുന്നില്ല. ഇതെന്താണ് എനിക്ക് എസ്കോട്ടായിട്ട് കിടക്കുവാണോ?
അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. പക്ഷേ ഇവിടെ കൊണ്ടിട്ടിരുന്നെങ്കിൽ ഇതിലും നല്ല രസമായിട്ടുള്ളൊരു ഫ്രെയിം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റിയാണ്. ഇതെന്താണ് എല്ലാവരും ലവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കാർ എന്തായാലും നൈസായിട്ട് അവിടെ തന്നെ അങ്ങ് കൊണ്ടിട്ടേക്കാം, അല്ലെങ്കിൽ ആരും ഇവിടുന്ന് വണ്ടി അനക്കാനൊന്നും പോകുന്നില്ല. നിങ്ങളിത് കാണുമ്പോൾ പെട്ടെന്ന് എല്ലാവരും വണ്ടി പാർക്ക് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു ഇതായിരിക്കും. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഞാൻ എത്ര നേരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാം എല്ലാവരുടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്ത് എടുപ്പിച്ചത്. എടാ എടാ കാലും കൈയൊന്നും ഒടിയണ്ടെങ്കിൽ വണ്ടിയുടെ ബാക്കിൽ നിന്ന് മാറിക്കോ. അയ്യോ ഇതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ കയറിപ്പോയി. ഓക്കെ, നമുക്ക് നൈസായിട്ട് തന്നെ ഇവിടെ അങ്ങ് കാറ് പാർക്ക് ചെയ്തേക്കാം. നമ്മുടെ കാറ് നടുക്കും ബാക്കിൽ ഇങ്ങനത്തെ ഈ ഒരു കാറും കൂടെ വരുന്നൊരു ഫ്രെയിമാണ് ഞാനിങ്ങനെ മനസ്സിൽ കണ്ടിരിക്കുന്നത്. അതുപോലെ വന്നാൽ ഭാഗ്യം. നല്ല രീതിയിൽ ഗൈസ്, നല്ല രീതിയിൽ അലമ്പ് വരാനായിട്ട് ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ നമുക്കത് കൺട്രോൾ ചെയ്തേ പറ്റത്തുള്ളൂ. അലമ്പെല്ലാം മാറ്റണം നമുക്ക്. കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം കുറച്ചൊക്കെ കാറുകൾ ഞാൻ എങ്ങനെയൊക്കെയോ പാർക്ക് ചെയ്ത് ഇടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എന്താ ഇവിടെ നോക്കുമ്പം ചെറിയൊരു നല്ല ഫ്രെയിം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഡ്രോൺ എടുത്ത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ആ സൈഡിൽ കിടക്കുന്ന റേഞ്ച് റോവർ ആരുടെയാടാ? ഞാൻ കുറേ നേരമായിട്ട് ഗൈസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ആരുടെയാ, എടുത്തൊന്ന് മാറ്റി പ്ലീസ് പ്ലീസ് എന്ന്. പക്ഷേ അതിൻ്റെ ഓണർ അനങ്ങുന്ന പോലും ഇല്ല. അവൻ എവിടെ പോയി കിടക്കുക? ഞാൻ മാത്രമല്ല പറയുന്നത്, നമ്മുടെ കൂടെയുള്ള മച്ചന്മാരും എല്ലാവരും പറയുന്നുണ്ട്. എന്നിട്ടും അതിൻ്റെ ഓണറിന് ഒരനക്കവും ഇല്ല. നമ്മൾ പറയുന്ന ആരോ കേൾക്കും. ഈ വീഡിയോ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരു മച്ചാൻ പറയുന്നുണ്ട് ആ വണ്ടി എടുത്ത് മാറ്റാനായിട്ട്. അയ്യോ, പറഞ്ഞ് പറഞ്ഞ് അവനെ എങ്ങനെയൊക്കെ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതെ, ഇപ്പം എല്ലാ വണ്ടികളും നമ്മുടെ ഫ്രെയിമിൽ നിന്ന് മാറി എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഞാൻ നേരെ നമ്മുടെ ഈ ഒരു ഫ്രെയിം അല്ലാത്ത സ്ഥലത്തേക്ക് മാറി. ഇപ്പം എന്തേ നോക്കുമ്പോൾ നല്ല രസമില്ലേ ഗൈസ് കാണാനായിട്ട്. നമ്മുടെ കാറ് നടുക്കും, നമ്മുടെ ആ ഒരു റെഡ് M5 നടുക്കും, ബാക്കിൽ മൊത്തം ആ ഒരു Gangster വൈബ് കിട്ടുന്ന ആ ഒരു റേഞ്ച് റോവർ. എൻ്റെ അളിയ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു ഫ്രെയിം ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇനി എനിക്ക് ഗൈസ് കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഫോട്ടോസ് എടുക്കാനായിട്ടാണ് മെയിൻലി നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം സെറ്റ് ചെയ്തത്. ഞാൻ ഇതുപോലെ നേരത്തെ ഒരു ബസ്സിൻ്റെ ഒരു സംഭവം സെറ്റ് ചെയ്തായിരുന്നു, അതെന്തായാലും പൊളി വൈബായിരുന്നു. അതുപോലെ എന്തായാലും എനിക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. മാക്സിമം നല്ലൊരു റീല് ഞാൻ ഇറക്കാനായിട്ട് നോക്കാവേ. ആദ്യമൊക്കെ നല്ല അലമ്പായിരുന്നേലും പിന്നെ അലമ്പെല്ലാം മാറിയിട്ടുണ്ട്. ഞാനിങ്ങനെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് സൈഡിൽ ഇങ്ങനെ കുറേ കാറുകൾ കിടക്കുന്നത് ഞാൻ കണ്ടു. നമുക്ക് നൈസായിട്ടൊന്ന് ചെന്ന് നോക്കാം. ഇത് കണ്ടോ, കിക്ക് ചെയ്യാതിരിക്കാനായിട്ട് അവൻ തേണ്ട ഈ ഒരു സൈഡിൽ മാറ്റിക്കൊണ്ടിട്ടിരിക്കുകയാണ്. അതുപോലെ അവിടെ മാത്രമല്ല, അതുകൊണ്ട് അപ്പുറത്ത് ദേ അവിടെ ഏതാ കാറ് കിടക്കുന്നത്, നമ്മുടെ പഴയ M3 അല്ലേ അത്? അതേ ഗൈസ്, ആ കാറ് എന്നിട്ട് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അവർ പ്രത്യേകിച്ച് നമുക്കൊരു രീതിയിലുള്ള അലമ്പും കാണിക്കാഞ്ഞത് കൊണ്ട് ഞാൻ അവരെ കിക്ക് ചെയ്തില്ല. ആഹാ, എൻ്റെ കൂടെ വേണ്ട എല്ലാവരും ഇങ്ങ് പോന്നു. നിങ്ങൾ നമ്മുടെ റൂമിൽ കയറി അലമ്പ് കാണിച്ചിട്ടില്ലേലേ ഞാൻ ഒരിക്കലും കിക്ക് ചെയ്യത്തില്ല. പിന്നെ ഇതുപോലെ ഒരുപാട് കാറ് വരുവാണേലും നമുക്ക് പറ്റത്തില്ല. ഇതിപ്പോൾ 2 കാറല്ലേ ഉള്ളൂ. അവരുടെ ബുദ്ധി എന്തായാലും കൊള്ളാം.
A few Moments later.
നിങ്ങളിങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ആൾക്കാർ കൂടി നിൽക്കുന്ന കാണാനായിട്ട് പറ്റും. എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഇവിടുന്ന് നേരെ സൈഡിലോട്ട് നോക്കുമ്പോൾ ദേ അവിടെ കണ്ടോ, അവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ഓരോരുത്തരും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് ഫോട്ടോസ് എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഫ്രെയിമിൽ ആരും നിൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ സൈഡിലോട്ട് മാറി നിൽക്കുകയാണ്. ആർക്ക് വേണേലും വന്ന് ഫോട്ടോ എടുക്കാവുന്നതാണ്. ചിലരൊക്കെ വണ്ടിക്ക് ഈ ഒരു റൂഫ് വെച്ചിട്ടുണ്ട്, പക്ഷെ ചിലരൊന്നും റൂഫ് വെച്ചിട്ടില്ല. എല്ലാ വണ്ടിയും ഒരുപോലെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. ഞങ്ങളിവിടെ ഇപ്പം കുറേ നേരമായി നിൽക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എല്ലാവരും പറഞ്ഞ് നമുക്ക് ലൊക്കേഷൻ മാറ്റാമെന്ന്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് നല്ലൊരു ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് പോവുകയാണ്. ഇതെന്തോ ഗൈസ്, എനിക്ക് നൈസായിട്ട് വഴി അങ്ങോട്ട് തെറ്റിയിട്ടുണ്ട്. ഏതോ ഒരു ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് ഞാനിപ്പം കയറ്റിക്കൊണ്ട് പോകുന്നത്. എല്ലാവരും തന്നെ എൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. എൻ്റെ മോനെ, ആ സീറ്റൊക്കെ പൊടിഞ്ഞു പോയുണ്ടോ. എൻ്റെ M5 ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്തേ ഉള്ളൂ. M5-ൻ്റെ പവർ കണ്ടോ നിങ്ങൾ? സ്ട്രെയിറ്റ് ആയിട്ട് വെളിയിലോട്ട് ഇറങ്ങണ്ട, ഞാനിപ്പം കറങ്ങി തിരിഞ്ഞ് എങ്ങനെയൊക്കെയാണ് ഇപ്പം വെളിയിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. എൻ്റെ പുറകെയാണെങ്കിൽ ബാക്കിയുള്ള മച്ചാന്മാരും വന്നിട്ടുണ്ട്. അവർക്കാണെങ്കിൽ വഴി അറിയാം. പിന്നെ അവരെന്തിനാണ് എൻ്റെ ബാക്കിൽ വന്നതെന്നാണ് എനിക്കറിയാൻ മേലാത്തത്. അപ്പോൾ നമ്മളിനി നേരെ ഇവിടുന്ന് വേറൊരു സ്പോട്ടിലേക്ക് പോവാണ്. അവിടെ പോയി വണ്ടി ഇങ്ങനെ ലൈനപ്പ് ആക്കി ഇട്ടൊരു ഫോട്ടോ എടുക്കാമെന്നാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്. ലൈനപ്പ് ആക്കി ഇടുമ്പം അത് വേറെ ലെവലൊരു വൈബായിരിക്കും. നമ്മൾ നേരത്തെ നിങ്ങളത് കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, നമ്മളൊരു പോക്കിരി രാജ സ്റ്റൈലൊരു സംഭവം ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തിങ്ങനെ ലൈനപ്പാക്കി ഇടേണ്ടതായിരുന്നു നമുക്ക് ചെയ്യേണ്ടത്. പക്ഷേ ഏകദേശം ആ ഒരു റൂം 2.5 മണിക്കൂറാണ് നമ്മൾ എടുത്തത്. പക്ഷേ 10 മിനിറ്റ് എങ്ങാണ്ടേ ആ ഒരു വീഡിയോ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുത്ത് എല്ലാവരെയും കൊണ്ടൊന്ന് ലൈനപ്പാക്കി ഇടാനായിട്ട്. ഇതിന് അത്രയും സമയം എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എല്ലാവർക്കും ലൈനപ്പ് ആക്കാനായിട്ടാണ് മടി. അതെന്താണെന്നാണ് എനിക്കറിയാൻ മേലാത്തത്. അതൊരു മെയിൻ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഫ്രണ്ടിൽ തന്നെ സ്ഥലം വേണം. നിങ്ങളിപ്പം ഫ്രണ്ടിലായാലും ബാക്കിലായാലും നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ വരുന്നതായിരിക്കും, അത് ഉറപ്പാണ്. ഞാൻ അവിടുന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ എല്ലാം നല്ല രീതിയിലുള്ള അടി നടക്കാനായിട്ടുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കിക്ക് ചെയ്യാതിരിക്കാനായിട്ട് രണ്ട് സൈഡിലൊരു കാഡിലാക്ക് കൊണ്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ക്ലീൻ വർക്ക് ആ വണ്ടിയെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കണ്ട. നമ്മുടെ സംഭവം എന്ന് പറയുകയാണെങ്കിൽ റേഞ്ച് റോവർ ആണല്ലോ. അവരൊക്കെ ഇങ്ങനെ ജസ്റ്റ് നമ്മുടെ മീറ്റപ്പ് കാണാനായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വേണ്ട ബാക്കിലോട്ടൊക്കെ റിവേഴ്സ് എടുക്കുന്നുണ്ട്. എല്ലാവരും മര്യാദ കിട്ടാൻ മതിയായിരുന്നു. അയ്യോ, കുറേ നേരത്തെ ഒരു കഷ്ടപ്പാടിന് ശേഷം എല്ലാവരും ഒരു 70% ആൾക്കാർ വണ്ടി നൈസായിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ഡ്രോൺ വെച്ച് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോഴേ ശരിക്കും ആ ഒരു വ്യൂ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ മോനെ, ഇത് കണ്ടോ, ഒരു കാറ് മാത്രം തണ്ട് സൈഡിൽ കൊണ്ടിട്ടിരിക്കുന്നു.
എന്ത് രസമല്ലേ കാണാനായിട്ട്. ഫ്രണ്ടിൽ റെഡ് കാറും ബാക്കിലോട്ടിങ്ങനെ ആ ഒരു ബ്ലാക്ക് കാറും കൂടെ കിടക്കുന്നു. എല്ലാവരും കറക്റ്റ് ലൈനായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ആ ഒരു പോക്കിരി രാജ വീഡിയോയിൽ എല്ലാവരും പല പല രീതിയിലൊക്കെയായിരുന്നു ഇട്ടത്. അതെന്തോ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഡ്രോൺ വെച്ച് ഒന്നുകൂടെ സൂം ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അറുത് അതിൻ്റെ ഇടയ്ക്കൊരു കാഡിലാക്ക് കിടക്കുന്ന റേഞ്ച് റോവറിൻ്റെ ഇടയ്ക്ക് ദേ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നേക്കുന്നു. അതൊക്കെ ഫില്ലാക്കും മച്ചൂസ്. ആ ഗ്യാപ്പും കൂടെ ഫില്ലാക്കി നമ്മളൊരു നൈസ് ഫോട്ടോയും കൂടെ എടുത്തിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. അയ്യവ പൊളി ഫ്രെയിം, ഒന്നും പറയാനില്ല. ഇവിടെ എല്ലാവരും കാറ് പാർക്ക് ചെയ്തതിന് ശേഷം അവരവരുടെ വണ്ടിയുടെ സൗന്ദര്യം തണ്ടി ഇവിടെ ഒന്ന് ആസ്വദിക്കുകയാന്ന് തോന്നുന്നു. ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു, ഈ ഒരു മച്ചൻ എങ്ങോട്ടാണ് ഈ കുറേ നേരമായിട്ട് ഓടി ഓടി പോകുന്നത്? ഓടിയിട്ടെങ്ങ് നിൽക്കുന്നില്ല, അങ്ങ് തൊട്ടേ ഓടുവാണ്. നമുക്ക് എന്തായാലും മച്ചാൻ്റെ കൂടെ അങ്ങ് ഓടിയേക്കാം, എന്തിനാണ് ഒറ്റയ്ക്ക് പുള്ളി ഓടുന്നത്? ഓ, എനിക്ക് തോന്നുന്നു നല്ല ഫോട്ടോ എടുക്കാനായിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറിയാന്ന്. ഓ, നമ്മൾ വെറുതെ ചമ്മിപ്പോയി. നമ്മൾക്കപ്പം നല്ല അടിപൊളി ഫോട്ടോസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഫുൾ വൈബായിരിക്കും. അങ്ങനെ സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുക അങ്ങനത്തെ ഒരു ഏർപ്പാടൊന്നുമില്ല. എല്ലാവർക്കും ഏത് ലെവൽ രീതിയിലും വണ്ടി ഓടിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി ഞങ്ങളുടെ ചില്ലിങ് വൈബ് ഓൺ ആകാനായിട്ട് തുടങ്ങും. ഇവിടുന്ന് എല്ലാവരും എൻ്റെ വണ്ടിയുടെ ബാക്കിൽ ഇങ്ങനെ വരി വരിയായിട്ട് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അതുപോലെ ആരും വന്നില്ല സുഹൃത്തുക്കളെ. എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും പല രീതിയിലാണ് പോയേക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു ഇനി നിങ്ങൾക്ക് അങ്ങനെ ലൈനപ്പാക്കി ഇടുകയോ അങ്ങനെയൊന്നും വേണ്ട, എങ്ങനെ വേണേലും നിങ്ങൾക്ക് വണ്ടി ഓടിക്കാമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. അതുകൊണ്ടായിരിക്കും എല്ലാവരും അങ്ങനെ വണ്ടി ഓടിക്കുന്നത്. ഒരു ഇന്ന ഡെസ്റ്റിനേഷൻ ഇല്ലാണ്ട് ഞാനിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയപ്പം എൻ്റെ കണ്ണിൽ ഒരു സാധനം പെട്ടു. നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് കയറി നോക്കാം. ഇവിടെ എന്തോ ഗൈസ്, ഓ മറ്റേ ഇങ്ങനെ വണ്ടിയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ലേ ഇത്? ഓ കൊള്ളാമല്ലേ. ഈ സംഭവം ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നൈസ്, കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിവിടെ എന്തേലുമൊക്കെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ഇനി നമുക്കിവിടെ എന്തേലുമൊക്കെ പരിപാടി സെറ്റ് ചെയ്യാം. ഇവിടെ എനിക്ക് തോന്നുന്നു ബസ് വരെ അവിടെ കയറുമെന്ന് തോന്നുന്നു. ഞാനവിടെ വണ്ടി ഇട്ടപ്പോഴത്തേക്കും കേസ് ഓരോ മച്ചന്മാരും ഇങ്ങനെ കയറ്റി ഇടുന്നുണ്ട്. എല്ലാവരും ഇടട്ടെ, പുതിയ സാധനങ്ങളൊക്കെ എല്ലാവരും കാണട്ടെ. ഒരു മച്ചാൻ കുടുങ്ങിപ്പോയി കുടുങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. എന്താണ് സംഭവം, നമുക്കൊന്ന് ചെന്ന് നോക്കാവേ. ഓ ഇതിൻ്റെ മണ്ടയ്ക്കോട്ടൊന്ന് കയറ്റാനായിട്ട് നോക്കിയത് ഫ്രണ്ട് തണ്ട് അവിടെ ഇടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഇനി മച്ചാൻ അവിടുന്ന് വണ്ടി ഇറക്കാനായിട്ട് പറ്റില്ല. അയ്യോ, ഇത് അത്യാവശ്യം നല്ലൊരു വർക്ക്ഷോപ്പാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും എനിക്കൊരു വർക്ക്ഷോപ്പ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് നമുക്കിനിയും വരണം. ഞങ്ങളവിടെ നേരെ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, നമ്മുടെ വണ്ടിയുടെ ഇന്ധനം ഇപ്പം തന്നെ തീരും. അപ്പോൾ നോക്കിയപ്പോൾ ഒരു പെട്രോൾ പമ്പ് അടുത്തുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ഫുൾ ടാങ്ക് അടിച്ചേക്കാം. നമ്മളെപ്പോഴും നമ്മുടെ വണ്ടിയിൽ ഫുൾ ടാങ്കേ അടിക്കത്തുള്ളൂ, അത് വേറെ കാര്യം. മച്ചാനെ ഫുൾ ടാങ്ക് അടിച്ചോ, നമുക്കിനി അങ്ങോട്ട് പെട്രോൾ പമ്പൊന്നും ഇല്ല, കുറേ സ്ഥലം പോകാനുള്ള.
ഓക്കെ ബ്രോ, സെറ്റ്. ഞാൻ ഇപ്പം തന്നെ ഫുൾ ടാങ്ക് അടിച്ചേക്കാം.
നമ്മുടെ കാറിന് ഇവിടെ ഇന്ധനം അടിച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് അങ്ങ് എടുത്തേക്കാം. എൻ്റെ മോനെ എല്ലാവരും കൂടെ എന്നെ ബ്ലോക്ക് ആക്കല്ലേ. ഹോ, എങ്ങനെയൊക്കെ അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ വന്നപ്പം കേസ് എൻ്റെ കണ്ണിലൊരു ഓഫ് റോഡ് വിട്ടു. അപ്പോൾ പിന്നെ ഓഫ് റോഡ് കണ്ടാൽ പണ്ട് പോലെ എനിക്ക് ഭ്രാന്താണ്, ഞാൻ അങ്ങോട്ടങ്ങ് വണ്ടി അങ്ങ് കയറ്റും. പക്ഷേ എൻ്റെ M5 of റോഡിന് ഒട്ടും പറ്റിയ വണ്ടിയല്ല. അവർക്കൊന്നും കുഴപ്പമില്ല, എല്ലാവരുടെ കയ്യിലും റേഞ്ച് റോവറാണ് ഇരിക്കുന്നത്. നൈസായിട്ട് അവർക്ക് ഏത് ഓഫ് റോഡും കയറി പോകാനായിട്ട് പറ്റും. പക്ഷേ എനിക്കതുപോലല്ല. ഓടിച്ചോടിച്ച് ഏതോ കനാലിൻ്റെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നൈസായിട്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി അങ്ങ് കുളിച്ചാലോ, എന്ത് പറയുന്നു? ഇവരൊക്കെ ഇറങ്ങുന്നുണ്ടേ നമുക്കിറങ്ങാം. ആഹാ, ദേണ്ട് കാറായിട്ടങ്ങ് ഇറങ്ങി. കാറിൽ ഇച്ചിരി ചെളിയുണ്ടെന്ന് പറഞ്ഞ് നീ കാറെ അങ്ങ് കനാലിൽ ഇറക്കിയോ മച്ചാനെ? നീ ഒരു കില്ലാടി തന്നെ. ആ ബെസ്റ്റ്. വേണ്ട, ഇവിടെ ഒരു തലകുത്തി വണ്ടി ദേ കഴുകുന്നു. അടിപൊളി. എൻ്റെ കൂടെ വന്നവരല്ലേ ഇത്രയും സൈക്കോസ് ആയിരുന്നു. എന്തായാലും കുറേ നേരം കേസ് മച്ചാന്മാരുടെ കൂടെ ചില്ലടിക്കാനായിട്ട് പറ്റി, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
Quédate conmigo hasta que salga el sol. Vamos a la playa, vamos a la playa, vamos a la playa, a sentir el calor. Vamos a la playa, vamos a la playa. Quédate conmigo hasta que salga el sol.